Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ live update ആയിട്ട് എത്തിയിരിക്കുകയാണ്. ഇപ്പം ലൈവിൽ അൻസിബയുടെ ഫാമിലി വന്നിട്ടുണ്ട്. അപ്പോൾ അൻസിബയുടെ ഫാമിലി അൻസിബയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അൻസിബയുടെ ബ്രദർ പറയുന്നുണ്ട്, നമുക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒരു റോഡ് ട്രിപ്പൊക്കെ പോകണമെന്ന് പറയുകയാണ്. അപ്പോൾ അൻസിബ പറയുന്നത്, ആ ശരിയാ, എനിക്ക് ഒന്ന് മൈൻഡൊക്കെ ഫ്രഷ് ആവണം. അപ്പോൾ അൻസിബയുടെ ബ്രദർ പറയുന്നുണ്ട്, നീ ഇവിടെ വിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഇവിടെ ഏഹ്, വിട്ടിട്ട് വേണം പുറത്തേക്ക് വരാൻ, അതൊന്നും മനസ്സിൽ കൊണ്ടു നടക്കുന്നത് നടക്കരുതെന്ന്. അപ്പോൾ അൻസിബ പറയുന്നത്, "ശ- ഞാൻ അവിടെ വിട്ടിട്ടേ വരത്തുള്ളൂ. ഏഹ്, ഗബ്രിയുമായിട്ട് ഞാൻ ഭയങ്കരമായിട്ട് അടിയുണ്ടായിരുന്നു. പക്ഷേ ഗബ്രി പോകാൻ നേരത്തെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ ആത്മാർത്ഥമായിട്ടാണ് പോയി ഹ- ഗബ്രിയെ ഹഗ് ഹഗ് ചെയ്തത്. അതുകൊണ്ട് ഞാൻ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഇവിടെ വിട്ടിട്ടേ ഏഹ്, പുറത്ത് വരത്തുള്ളൂ എന്ന് ഏഹ്, അൻസിബ പറയാണ്. എന്നിട്ട് അൻസിബ ഏഹ്, ഉമ്മയുടെ അടുത്തും ബ്രദറിൻ്റെ അടുത്തും ചോദിക്കുകയാണ്, ഞാനും ജിൻഡോ ചേട്ടനെയൊക്കെ ഏഹ്, സംസാരിക്കുന്നത് ടി വിയിൽ കാണാറുണ്ടോ എന്ന് ഏഹ്, ചോദിക്കുകയാണ്. അപ്പം അവർ പറഞ്ഞു, ആ കാണാറുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് ഏഹ്, ചോദിക്കുകയാണ്. അപ്പം ഉമ്മയും അവർ പറയുന്നു, ജിൻഡോ സൂപ്പറല്ലേ, അടിപൊളിയാണ്, എൻ്റർടൈനർ എൻ്റർടൈനറാ, നല്ല എൻ്റർടൈനറാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അൻസിബ പറയുന്നുണ്ട്, ആ ശരിയാ, ജിൻഡോ ഏഹ്, ച- ജിന്റപ്പൻ ഏഹ്, സൂപ്പറാ. എനിക്ക് എന്തെങ്കിലും വിഷമമൊക്കെ വരുമ്പം ഏഹ്, ഞാൻ ജിൻഡപ്പൻ്റെ അടുത്ത് ഏഹ്, വിളിച്ചിട്ട് പറയും, ഒരു കോമഡി പറ, എന്നെ ഒന്ന് പൊക്കിയൊക്കെ പറ ഏഹ്, എന്നൊക്കെ ഞാൻ ജിൻഡപ്പൻ്റെ അടുത്ത് പറയും. ആ, ജിന്റപ്പൻ ഏഹ്, ഉള്ളത് ഭയങ്കര ഒരു ആശ്വാസമാണ് ഏഹ്, എന്നൊക്കെ അൻസിബ പറയാണ്. അപ്പോഴേക്കും ആ, നമ്മുടെ അൻസിബയുടെ ഫാമിലി പറയാണ്, ആ, ജിന്റപ്പൻ ഭയങ്കര സൂപ്പറാണ്, ഭയങ്കര എൻ്റർടൈനറാണ്, അടിപൊളിയാണ് ആള്, ആ, നല്ല ആളാണ് ഏഹ്, എന്നൊക്കെ പറയുകയാണ്. അപ്പം ജിൻഡപ്പന് പുറത്തുള്ള സപ്പോർട്ട് അവർ പറയുകയാണ്. എന്തായാലും ആ, നമുക്ക് കൂടുതൽ വിവരങ്ങളും ആയിട്ടുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.